നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഫസ്റ്റ് തന്നെ ചോ പൊതിച്ചോറ് കാട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പൊതിച്ചോറും കൊണ്ടൊരു സ്ഥലത്തേക്ക് പോവാണ്.
കട്ട് ചെയ്തെടുക്കട്ടെ.
മിനിയൂട്ടിയിലേക്ക് തന്നെയാണ് പോണത്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ തന്നെയാണ് നമ്മൾ പോയത്. അപ്പം നമ്മൾ പൊതിച്ചോറ് പൊതിയാണ്. പൊതിച്ചോറിലെ ചോറും പിന്നെ പയറ് കറിയും പിന്നെ ചമ്മന്തിയും പിന്നെ കൊണ്ടാട്ടം മുളകും ഉണ്ടായിരുന്നു. പിന്നെന്താ അതിൽ മുട്ട പൊരിച്ചതും മീൻ പൊരിച്ചതും ഒക്കെ വെച്ചിട്ട് ഒരു പൊതിച്ചോറ്. ഇതൊക്കെ കൊണ്ട് നമ്മൾ മിനിയൂട്ടിയിലേക്കാണ് പോണത്. അപ്പം പുറത്തുനിന്നൊന്നും ഭക്ഷണം കഴിക്കല്ല, അതുകൊണ്ടാണ്.
കഴിഞ്ഞല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടെ തന്നെ പോയതും ഇപ്രാവശ്യം അവിടെ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ സ്ഥലം ആണ് പോകണമെന്ന് ശ്രീശരത്തിൽ നിന്നാണ് പോണത്. അപ്പോൾ ആ സ്ഥലത്ത് പോയാൽ മതി എന്ന് പറഞ്ഞു അവിടെ ഉള്ളവർ. അപ്പോൾ അതുകൊണ്ട് അവിടെയാണ് കേട്ടോ പോണത്. നമ്മൾ വേറെ പൊതിച്ചോറും കൂടി പൊതിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റേ പൊതിച്ചോറിനെ പോലെ പയറ് കറി, ചമ്മന്തിയും മുട്ട പൊരിച്ചതും കൊണ്ടാട്ടമുളകും പിന്നെ മീൻ പൊരിച്ചതും വെച്ചിട്ട് പൊതിച്ചോറ്.
കഴിഞ്ഞല്ലേ?
പിന്നെ നമ്മളിതേ പോണടുത്ത് കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പോവായിരുന്നു. നല്ല രസമാണ് ആ പോണ സ്ഥലമൊക്കെ നല്ല രസമാണ്. അവിടെ മലയും മലയുടെ മുകളിൽ നിന്ന് അടിയിലേക്ക് നോക്കുമ്പോഴൊക്കെ നല്ല രസമാണ്. ആ ഇത് പോണ ആ ഒരു വഴി റോഡാണിത്. അപ്പോൾ മിനിയൂട്ടി വരുന്നത് മലപ്പുറത്താണ്. പാലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് മിനിയൂട്ടിയിലേക്ക്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ ആ പാർക്കിലല്ല കേട്ടോ ഇപ്പോൾ പോണത്, പക്ഷെ പേര് സെയിമാണ് ആ പാർക്കിൻ്റെ.
മല കാണാം.
നീ കണ്ടില്ലേ, മലയുടെ താഴേക്കൊക്കെ നോക്കുമ്പോൾ, മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. ആ പിന്നെ ഇത് ഇത് മറ്റേ സാധനം റോപ്പിൽ വിടണതൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ എത്തിട്ടോ.
സിപ്പ് ലൈൻ അതിനായിട്ട്
അപ്പോൾ ദേ അവിടുത്തെ കാഴ്ചകളൊക്കെയാണിത്.
ഇത് നമ്മൾ മറ്റേ ഗ്ലാസ് ബ്രിഡ്ജില്ലേ, അവിടെ നിന്നെടുത്താണ്. അവിടെ വേറൊരു ഗ്ലാസ് ബ്രിഡ്ജ് കാണില്ലേ, ഇത് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജും അവിടെ നിൽക്കണതാണ്. വേറെ ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ വരുന്നുണ്ട് പുതിയത്. അത് നല്ല വലുതാണ് കേട്ടോ. നമ്മൾ അന്ന് പോയ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അത്ര രസമുണ്ടായില്ല.
കുഞ്ഞാവേ
ഇപ്പം ഇപ്പം ഞാൻ ഇവിടെ നിൽക്കണതിൽ ഇത് ഭയങ്കര ചെറുതായിരുന്നു. പക്ഷേ ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഒരെണ്ണമുണ്ട്, നല്ല വലുതാണ്. അവിടെ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
നോക്കിയാടി.
അപ്പോൾ അവിടെ നിന്ന് വെറുതെ നോക്കാണ്. ആ നല്ല രസമുണ്ടായിരുന്നു അവിടെ നിന്ന് നോക്കാൻ. പിശ് പക്ഷേ അന്ന് പോയ ആ രസം ഉണ്ടായിരുന്നില്ല അവിടെ പോയപ്പോൾ, ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ ഹൊറർ ഹൗസ് ഉണ്ട്, പിന്നെ ഈ സാധനമൊക്കെ ഉണ്ട്. മറ്റേ നാല് പേർക്ക് ഇതിലിരിക്കാം കേട്ടോ, അതുണ്ട്. പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ തത്തകളൊക്കെ കയ്യിൽ വെക്കാം. ആ അതിവിടെയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയവിടത്ത് ഇത്തിരി തത്തയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യം പോയത് കുറേ തത്തയുണ്ടായി, ഇവിടെ കുറച്ചുള്ളൂ.
ചെവി കടിക്കാൻ വന്നത്.
പിന്നെ എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. ആ ഫ്രണ്ടിൻ്റെ മറ്റേ ആ വല്യമ്മ ഉണ്ടായി. അപ്പോൾ വല്യമ്മയുടെ കൂടെ വന്നതാണ്. പിന്നെ ഞങ്ങളുടെ കൂടെ വന്നൊരു ചേട്ടൻ പാമ്പിനെയൊക്കെ വെച്ചു. ഞങ്ങളാരും വെച്ചില്ല, ഇത് മാത്രമേ വെച്ചുള്ളൂ.
Okay okay okay.
പിന്നെ അക്വേറിയത്തിൽ മീനുകൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കോഴി, കാട്ടുകോഴികൾ, എല്ലാ കോഴികളും ഉണ്ടായിരുന്നു. പിന്നെ ഡക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്താ ടർക്കി കോഴി ഉണ്ടായിരുന്നു. ഇതിനെയൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. പിന്നെ ഒട്ടകപക്ഷി ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ പിലോപ്പി ഉണ്ടായിരുന്നു. പിലോപ്പി കുറേ ഉണ്ടായിരുന്നു. അത് തീറ്റ ഒന്നും തന്നില്ല കേട്ടോ നമുക്ക്. നമ്മൾ വെറുതെ കൈ വെച്ച് കൊടുത്തതിനെ കയ്യിലേക്ക് വരുന്നുണ്ടായിരുന്നു. തീറ്റ വെച്ച് കൊടുക്കണ്ടായിരുന്നു, അല്ലാണ്ട് തന്നെ കയ്യിലേക്ക് വരുന്നുണ്ടായിരുന്നു.
അപ്പം മീനുകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. നമ്മൾ വേറെ ഇതിലൊക്കെ കയറിയിട്ടുള്ളത് ഹൊറർ ഹൗസ് ഒക്കെ അതിൽ ഉള്ളതൊക്കെ പിന്നെ ഇടാം. പിന്നെ അക്വേറിയത്തിൽ കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ മീനും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മക്കാവനെ വെച്ചു. വലിയ മക്കാവനാണ്, അന്നത്തേൽ കുറച്ചും കൂടി വലിയ മക്കാവായിരുന്നു.
ഞാൻ പൈസ കൊടുക്കാണെങ്കിൽ തരാം.
പിന്നെ വാപ്പ ഇത് ചെയ്തു. ഇത് ആറെണ്ണം വീഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ ഒരു ടിക്കറ്റ് ഫ്രീ ആയി കിട്ടും. പക്ഷെ രണ്ടെണ്ണം വീഴ്ത്താൻ പറ്റുള്ളൂ, ടിക്കറ്റ് ഫ്രീ ആയി കിട്ടിയില്ല. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ള വീഡിയോ കേട്ടോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.